Hello guys, welcome back to my channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മളിപ്പോൾ മാരംകുളങ്ങര എന്ന് പറഞ്ഞ ഒരു കൃഷ്ണന്റെ അമ്പലത്തിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടെ എന്റെ ചേച്ചിയുണ്ട്, ആൻറ്റിയുണ്ട്, പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള താരങ്ങൾ രണ്ടെണ്ണം ജിയാനും നിക്കിയും ഉണ്ടായേട്ടാ. നമുക്കിവിടെ നിന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ, ഇത്തിരി ദൂരമുള്ളൂ അമ്പലത്തിലേക്ക്. അങ്ങനെ ദേ നമ്മൾ അമ്പലം ദേ എത്തിക്കഴിഞ്ഞിട്ടാ. ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 മാസം മുതലുള്ള പിള്ളേർ ഇവിടെ വന്ന് കുളിപ്പിക്കണ ഒരു ചടങ്ങുണ്ട്. ഞാനിപ്പം ചേച്ചിയൊക്കെ എന്നോട് പറയുമ്പോൾ ഞാൻ കുറേ വരാ വരാമെന്ന് പറഞ്ഞെങ്കിലും എനിക്കിതുവരെ അവിടെ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. കാരണം ഇതൊരു സൺഡേ ദിവസമായത് കാരണം നമ്മൾ ആ ടൈമൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും സൺഡേ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ആയിരിക്കുള്ളൂ ആൻറ്റിയുടെ വീട്ടിലൊക്കെ വന്നത്, അല്ലെങ്കിൽ സൺഡേ തിരിച്ച് പോണ രീതിയിലൊക്കെ ആയിരിക്കുള്ളൂ വന്നത്. അതുകൊണ്ട് ഈ അമ്പലത്തിൽ ഇതുവരെ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നത്. അപ്പം ഞങ്ങൾ ഇത്തിരി ലേറ്റൊക്കെ ആയിട്ടാണ് കേട്ടോ പോയത്. കാരണം 9-8 മണിയൊക്കെ ആകുമ്പോൾ പോകാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വൈകി ഒരു 10:30 11 മണിയൊക്കെ ആയപ്പോഴാണ്. എന്നിട്ടും അവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കാരണം പിള്ളേരെയും കൊണ്ട് വന്ന് കുളിപ്പിക്കണതൊക്കെ ഒരു ചടങ്ങുണ്ടല്ലോ. നിക്കി ഇവിടെ അതേ അവിടെ ഇവിടെയൊക്കെ ഓടിച്ചാടിയൊക്കെ കളിക്കണ്ട കേട്ടോ. നിക്കിക്ക് ഭയങ്കര എന്റർടൈൻമെന്റ് ആയി വന്നിട്ട്. കാരണം കുറേ കുട്ടികളായിരുന്നു കൂടുതലും വന്നിരുന്നത്. അവരെയൊക്കെ ഇങ്ങനെ നോക്കിയും കളിക്കണതൊക്കെ നോക്കിയൊക്കെ അങ്ങനെ ഇരുന്നിട്ടോ.
ഇനി
മാറി മാറി നിക്കി.